നമസ്കാരം. ഈ കോൺഗ്രസിന് എന്തു പറ്റി? പറഞ്ഞു വരുന്നത് വയനാട് കോൺഗ്രസിനെ കുറിച്ചാണ്. വയനാട് കോൺഗ്രസിനുള്ളിലെ പ്രതിസന്ധി നാൾക്കുനാൾ മൂർച്ഛിച്ചു വരികയാണ്. എൻ എം വിജയന്റെയും ജോസ് നെല്ലേടത്തിന്റെയും ആത്മഹത്യകൾ കോൺഗ്രസിനെ അങ്ങ് വല്ലാതെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് നേതാക്കളുടെ ഗ്രൂപ്പ് പോരും പരസ്പര പോർവിളികളും കോൺഗ്രസിനെ വീണ്ടും വീണ്ടും പിന്നോട്ടടിപ്പിക്കുന്നത്. ഇതിനിടയ്ക്കാണ് ഡി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും ഇതിനെ പിന്തുണയ്ക്കുകയാണ്. തന്റെ മണ്ഡല സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡി സി സി നേതൃത്വത്തെ അറിയിക്കുന്നില്ലെന്ന് എൻ ഡി അപ്പച്ചൻ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞത് പ്രിയങ്കയെ വല്ലാതങ്ങ് ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ ക്ഷുഭിതനായിക്കൊണ്ട് തന്നെയാണ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എത്രയും വേഗത്തിൽ ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതിന് കാരണവുമുണ്ട്. തന്റെ മണ്ഡല സന്ദർശനങ്ങളെല്ലാം തന്നെ എം പി ഓഫീസാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ഏതായാലും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കെ പി സി സി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഡി അപ്പച്ചൻ എന്തായാലും സ്ഥാനത്ത് നിന്ന് തെറിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി വരെ ക്ഷുഭിതനായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇടപെട്ട് വയനാട്ടിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ട് പേരുകളാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. കൽപ്പറ്റ നഗരസഭാ ചെയർമാനായ ടി ജെ ഐസക്കിന്റെയും മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ കെ ഇ വിനയന്റെയുമാണ് ഈ പേരുകൾ. പക്ഷെ വിനയൻ ഏതായാലും സാധ്യതയുണ്ടാവില്ല. കാരണം ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഒരു നേതാവിനെ ഡി സി സി പ്രസിഡന്റ് ആക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏതായാലും ടി ജെ ഐസക്കിന് തന്നെ നറുക്കു വീഴാനാണ് സാധ്യത. വിനയൻ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പുറത്തിരിക്കേണ്ടി വരും. ഏതായാലും ടി ജെ ഐസക്കിന് സംഘടനയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നാണ് ഏവരും ചോദിക്കുന്നത്. എൻ ഡി അപ്പച്ചന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. മുള്ളംകൊല്ലിയിലെ വിഷയങ്ങളും അതോടൊപ്പം എൻ എം വിജയന്റെ മായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിൽ എൻ ഡി അപ്പച്ചൻ തികഞ്ഞ പരാജയമാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. കെ സി വേണുഗോപാലിന്റെ പിന്തുണയാണ് എൻ ഡി അപ്പച്ചനെ ഇത്രയും കാലം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ആ പിന്തുണയും നഷ്ടമായെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പോരും ഗ്രൂപ്പ് തർക്കങ്ങളും വിവാദങ്ങളും ഒരു വഴിക്ക് നിൽക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി ഇടഞ്ഞത് എൻ ഡി അപ്പച്ചന് വിനയായിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി കൂടി ഇടഞ്ഞതോടെ എൻ ഡി അപ്പച്ചനെ വൈകാതെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രസിഡന്റിനെ മാറ്റിയാലും കോൺഗ്രസ് എത്രത്തോളം രക്ഷപ്പെടുമെന്നാണ് ഏവരും ചോദിക്കുന്നത്. വരുന്ന ആളും കൂടി അത്രയും കേമനാവണ്ടേ, എന്നാലല്ലേ വയനാട്ടിലെ കോൺഗ്രസിന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂവെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുകയാണ്.